ദൈവ തിരുനാമത്തിന് മൗത്വമുണ്ടാകട്ടെ പുതിയ നിയമ ഉപദേശ സത്യങ്ങളുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം എന്ന മഹത്വരമായ വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ ആളത്വത്തെ കുറിച്ചാണ് ദ പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് യോഗനായ സുവിശേഷം ഒന്നിന്റെ പതിനെട്ടിൽ നാം വായിക്കുന്നു ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്നാൽ പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു യോഹന്നാൻ ഒന്ന് യോഹന്നാലിന്റെ പന്ത്രണ്ടിൽ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിന്റെ ഇരുപത് നിനക്കെന്റെ മുഖം കാണുവാൻ കഴിയുകയില്ല എന്ന് ദൈവം മോശയോട് പറയുന്ന വായിക അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം ആളത്തമുള്ള ഒരു വ്യക്തിയാണെന്ന് വിശുദ്ധ ബൈബിൾ അസന്യഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ബന്ധത്തിൽ ഈ പരിമിതമായ മിനിറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒന്ന് ദൈവത്തിന്റെ വ്യക്തിത്വം ദ പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് വാസ്തവത്തിലെ പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇന്റലക്റ്റ് റീസൺ വിൽ അതായത് അറിവ് വികാരം ഇച്ഛാശക്തി ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് സംയോജിക്കുന്ന ഒന്നാണ് ദൈവം ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ ദൈവം അറിവുള്ളവനും ദൈവം വികാരമുള്ളവനും ദൈവം ഇച്ഛാശക്തി ഉള്ളവരാണെന്നും നാം വ്യക്തമായി മനസ്സിലാക്കണം അങ്ങനെ അറിവ് വികാരം ഇച്ഛാശക്തി ഈ മൂന്ന് യോഗ്യതകൾ ഒന്നിച്ചു കൂടുന്ന അതുല്യമായ ഒരു വ്യക്തിയാണ് സർവശക്തനായിരുന്ന ബൈബിളിലെ ദൈവം ഇരമ്യാവ് പത്തിന്റെ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു യഹോവയോ സത്യദൈവം അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ ഒന്ന് ദോണി അതിന്റെ ഒന്നിന്റെ ഒൻപതിൽ പൗലൂസിംഗിന് പറയുന്നു നിങ്ങൾ ജീവനുള്ള സത്യദൈവത്തെ സേവൻ വിഗ്രഹങ്ങളെ വിട്ട് എങ്ങനെ ദൈവത്തിൽ മടങ്ങി വന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ രണ്ടു ദിനോർത്ഥാ പതിനാറ് ഒൻപതിൽ ദൈവത്തിന്റെ കണ്ണ് തങ്ങൾ ഏകാഗ്രിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാൻ എന്ന് ഭൂമിയിൽ എല്ലായിടവും ഊഴാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വായിക്കുന്നു രണ്ട് ദൈവത്തിന്റെ പ്രകൃതി ദ ക്യാരക്ടർ ഓർ നേച്ചർ ഓഫ് ഗോഡ് എന്താണ് ദൈവത്തിന്റെ പ്രകൃതി ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചാണ് ദൈവം ആത്മാവാകുന്നു ലൂക്കോസിന്റെ ഇരുപത്തിനാലിന്റെ മുപ്പത്തിഒൻപത് ഞാൻ തന്നെയാകുന്നു എന്ന് എന്റെ കൈയും കാലും നോക്കി അറിവിൻ എന്നെ തൊട്ടുനോക്കുവിൻ എന്നിൽ കാണുന്ന പോലെ അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു ദൈവം ആത്മാവാകുന്നു യോഗ നാല് ഇരുപത്തിനാല് ദൈവം ആത്മാവാകുന്നു സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു ഒന്നിന്റെ മൂത്തി ഒന്നിന്റെ പതിനേഴ് നിത്യരാജാവായി ക്ഷയനും അദൃശ്യനുമായ ഏകദൈവത്തിന് ഇന്നും എന്നേക്കും സറിയിലും ക്രിസ്തുവേശ്വരും മൗത്വം ഉണ്ടാകട്ടെ ആ മെയിൻ തിമോതിന്റെ ഒന്നാലേഖനം ആറ് പതിനാറിൽ ദൈവത്തെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു രാജാതിരാജാവും കർത്താവും താൻ മാത്രം അമർത്തിയുള്ളവനും അടുത്തുകൂടെ അത് വിളിച്ചതിൽ വസിക്കുന്നവനും മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും ആർക്കും കാണുവാൻ കഴിയാത്തവനുമായവൻ ദൈവത്തിന്റെ പ്രത്യേകത അതാണ് ദൈവത്തിന് ഒരു രൂപമുണ്ട് അല്ലെങ്കിൽ ഒരു പ്രകൃതിയുമുണ്ട് അത് ആത്മപ്രകൃതിയാണ് മൂന്ന് ദൈവത്തിന്റെ ഐക്യത അതായത് യൂണിറ്റി ഓഫ് ഗോഡ് ദൈവത്തിന്റെ ഐക്യത എന്ന് പറയുന്നത് ആവർത്തന പുസ്തകം ആറിന്റെ നാലിൽ ജാതീയ ദേവന്മാരുടെ ബഹുത്വത്തിന് വിരോധമായി ദൈവം ഏകനാണെന്ന് സ്ഥാപിക്കാൻ ദൈവം പ്രസ്താവിച്ച പ്രസ്താവനയാണ് അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു ഇസ്രായേലെ കേൾക്ക യഹോവ നമ്മുടെ ദൈവമാകുന്നു അവൻ ഏകൻ തന്നെ ഇസ്രായേലെ കേൾക്ക യഹോവ ദൈവമാകുന്നു അവൻ ഏകൻ തന്നെ ഏഷിയാവ് നാൽപ്പത്തിനാലിന്റെ ആറിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട് ഇസ്രായേലിന്റെ രാജാവായ യഹോവ അവന്റെ വീണ്ടെപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അല്ല ചെയ്യുന്നു ഞാൻ ആദ്യം ആന്തിരമാകുന്നു ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല യശിയ നാൽപ്പത്തി അഞ്ച് ഇരുപത്തി മൂന്നില് വീണ്ടും നാം വായിക്കുന്നു ഞാനല്ലാതെ വേറൊരു ദൈവവുമല്ല ഞാനല്ലാതെ നീതിമാനായ ഒരു ദൈവവും രക്ഷിതാവുമില്ല ദൈവത്തെ സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ ആളത്വത്തെ സംബന്ധിച്ചുള്ള മൂന്ന് അതിപ്രധാനമായ കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒന്ന് ദൈവത്തിന്റെ വ്യക്തിത്വം അതായത് പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് രണ്ട് ദൈവത്തിന്റെ പ്രകൃതി അതായത് ദ നേച്ചർ ഓഫ് ഗോഡ് മൂന്ന് ദൈവത്തിന്റെ ഐക്യത അതായത് യൂണിറ്റി ഓഫ് ഗോഡ് ദൈവഹിതമായാൽ അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ ബാക്കി ഉള്ള ദൈവത്തിന്റെ ആളത്വത്തെ സംബന്ധിച്ചുള്ള ഭാഗങ്ങൾ ഞാൻ വിവരിക്കുന്നതാണ് അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുപ്രവർത്തകൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം പിടയാറുണ്ടാം താങ്ക്